മുരിങ്ങൂർ ശ്രീ ചീനിക്കൽ ക്ഷേത്രത്തിൽ തിരുവോണനാളിൽ ഓണം കളി അരങ്ങേറി ക്ഷേത്രം മെൽശാന്തി വിഷ്ണുശാന്തി ഭദ്രദീപം തെളിച്ചുകൊണ്ട് മത്സരം ഉദ്ഘാടനം ചെയ്തു ഓണം കളി രംഗത്തെ ഇപ്പോഴത്തെ പ്രമുഖ രണ്ട് ടീമുകളായ നാദം നെല്ലായി നടന കാട്ടൂർ എന്നീ രണ്ട് ടീമുകളുടെ മത്സരങ്ങളായിരുന്നു ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു ക്ഷേത്ര സമാജം പ്രസിഡന്റ് കെ എൻ വിശാലാക്ഷൻ അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ വെച്ച് പഴയകാല കാല കളിക്കാരനായ സുബ്രൻ എന്ന സുപിയേയും കെ സി അത്രു അന്നാട് കെ കെ സുഗ എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച എ കെ സുഗതൻ സി ടി സുശീൽ കുമാർ ബൈജു റോക്കി നിഷാന്ത് സുബ്രഹ്മണ്യൻ ഫുട്ബോളർ താരങ്ങളായ ക്രിസ്റ്റി ഡേവിസ് സുനിൽ വാസുദേവ് തുടങ്ങിയവരെ ആദരിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ മേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് സുനിത പഞ്ചായത്ത് അംഗം പി പി സുബ്രഹ്മണ്യൻ സമാജം സെക്രട്ടറി ഇ വെ മുരളി എ ഡി സജി സുധീഷ് കൈപ്പുഴ തുടങ്ങിയവർ സംസാരിച്ചു ോർമയിൽ വെണ്ണം കഥയറിയാത്തൊരു കഥയിലതിന്ന്